പ്രിയപ്പെട്ടവരെ, ഇന്ന് പതിനാറിങ്ങന്ന് വാങ്ങിച്ച എന്തത്തേണത് കോണിഫ്ലവറാ, കോണിഫ്ലവറാണിത്. ഇതിൻ്റെ ഉള്ളിൽ ഒരു അത്ഭുതമുണ്ട്. ഏ അതിനെ പുറത്തെടുക്കുകയാണ്, നിങ്ങൾ കാണുക. ഏ ഇത് നമ്മളെ പതിനാറിങ്ങിൽ വന്ന് നമ്മളൊരു സുഹൃത്ത് വാങ്ങിച്ചതാണ്. അവർ വീട്ടിൽ കൊടുന്ന് മുറിക്കുമ്പോഴാണ് കണ്ടത്. ഇതാ കണ്ടോളി, ഇതിൻ്റെ ഉള്ളത്തെ ഒരു അത്ഭുതം. ഏ എന്താണ് ഇതാണ് ഇതിൻ്റെ ഉള്ളിൽ ഉള്ള സാധനം. ഇനി ഏതായാലും നമുക്കിങ്ങനെ പുറത്തെടുക്കാം. ആളൊരു പാവപ്പെട്ട ഒരാളാണ്, എങ്കിലും എല്ലാ സമയത്തും ഈ ഒരു പാവപ്പെട്ട ആളായിക്കൊള്ളണം ഇല്ല. ഏ കുറച്ചൊക്കെ തറവാടുള്ള ഐറ്റൊക്കെ ഉണ്ടായിന്ന് വരും. ഏ വേണ്ട, അത് വരണേ, ഇത് വരണ ആള്. അപ്പൊ ഇത് ഇപ്പൊ ഈ ആള് പാവപ്പെട്ട ആളൊക്കെ തന്നെയാണ്. അപ്പൊ നിങ്ങള് ശ്രദ്ധിക്കുക, ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ കൊണ്ടുവരുമ്പോള് നമുക്കിവനെ
അങ്ങനത്തെ പെയിന്റർ കൈമ കയറി ഞാൻ അതിൻ്റെ ഉള്ളിൽ തന്നെ പോയതാണ്.
വെള്ളികേട് എന്ത് വാങ്ങും?
ഓ
ഇത്
വെള്ളികേട്
പാവപ്പെട്ട ആളാണോ എന്നെനിക്ക് പറയാനൊരു ഡൗട്ടുണ്ട്. ഉം
ഇളകല്ല.
വെള്ളിക്കെട്ടനിക്ക് വെള്ള കെട്ട വരിക.
ഇതോ
ഇത് വെള്ളിക്കെട്ടൻ എന്ന് പറയാൻ പറ്റൂല, ഇത് കറുപ്പ് കെട്ടനാ.
സ്ട്രോങ്ങാ.
ഉം എന്തായാലും രണ്ട് കാര്യായി ഇന്ന്.
അല്ലെങ്കിൽ തിന്നണല്ലേ ഇത് മുറിച്ചാണ്.
ഒരു അതിഥിനെയും കിട്ടി, അതുപോലെ കുറച്ച് ഉപ്പേരി വെക്കാന് സാധനം കിട്ടി. ഉം അപ്പൊ നമ്മളെ വീട്ടുകാരൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. മൂപ്പരിങ്ങനെ അതിനുള്ളിൽ കുടുങ്ങി നിൽക്കുകയാണ്, കിട്ടണല്ല അതിനെടുക്ക. ഉം ചെറിയ ആളാണ്,
കത്തി വേണം മുന്നിൽ മുറുക്കാൻ.
പുറത്തേക്ക് പുറത്തേക്ക് വരുന്നുണ്ട്. പുറത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഇതെല്ലാം എവിടേക്ക് പോണേ?
അത് അതിൻ്റെ ഉള്ളിൽ കുടുങ്ങി പോവും. ഇതിൻ്റെ ഉള്ളിൽ കുടുങ്ങി ഇറങ്ങിക്കോളും.
ഏ ഇഷ്ടപ്പെടുന്നുണ്ട്, യാത്ര ആക്കാം.
ഞാൻ തൊട്ടാക്കട്ടെ.
നാളെ പരപ്പനങ്ങാടിന്ന് ഒരു പച്ചക്കറി കടയിൽ നിന്ന് ഇതേമാതിരി ഒരാളെ പാമ്പ് കടിയേറ്റെന്നൊക്കെ കേട്ടിരുന്നു.
ഇത് കിലുങ്ങും.
ഇത് നമ്മൾ നടടെ കാണുകയാണ്. ഇരിക്ക് കിട്ടില്ല. അല്ല, ഇതെടുത്താ ആക്ഷൻ ബ്ലേഡ്. ഇതിന്മേൽ കയറു, ഇതിന്മേൽ കയറു.
ഒച്ച ഉണ്ടാക്കല്ലേ.
ഉം. ഇതാണ് ആളിട്ടാ, കാണുന്നില്ലേ? കയറു കയറു.
ഇത് ഇവിടുന്ന് കൊണ്ടുപോകണം.
കൂടി നോക്കാം.